നമ്മുടെയൊക്കെ അടുക്കളത്തോട്ടത്തിലെ പ്രധാനിയാണ് അച്ചിങ്ങ payar അല്ലെങ്കിൽ പച്ചപ്പയർ krishi. ലാഭകൃഷി. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ വിളവെടുക്കാൻ കഴിയുന്നതിനാലും വലിയ പരിചരണം ആവശ്യമില്ലാത്തതിനാലും payar krishi ലാഭകരം തന്നെയാണ്. പച്ചപ്പയർ, അച്ചിങ്ങ payar എന്നൊക്കെ പറയുന്ന ഈ payar തോരനായും മെഴുക്കുപുരട്ടിയായും ഓലനായും പിന്നെ വിവിധ കറികളിലൂടെയും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. അമിതവണ്ണം കുറയ്ക്കുന്നതിനായി ഡയറ്റിംഗ് ശീലിക്കുന്നവർക്ക് ഇത്തരം വിഭവങ്ങൾ ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. സമ്പൂർണ്ണ ആരോഗ്യത്തിന് പച്ചപ്പയർ സൂപ്പായും ഉപയോഗിക്കാം. പച്ചപ്പയർ പൊട്ടിച്ച് വേവിച്ചെടുത്ത് ഉണക്കി സൂക്ഷിക്കുന്ന കൊണ്ടാട്ടം കേടുകൂടാതെ മാസങ്ങളോളം സൂക്ഷിക്കുവാനും ഏത് സമയത്തും വറുത്തുപയോഗിക്കാവുന്നതും ആണ്. ദുർമേദസ് ഇല്ലാതാക്കുകയും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആർക്കും ഏത് സമയത്തും ധൈര്യമായി ഈ payar ഉപയോഗിക്കാം.